കുറേ നാളിന് ശേഷം വീഡിയോയുടെ മുൻപിലേക്ക് വരികയാണ്. ലൈവിൽ മാത്രമാണ് ഞാൻ ഫ്രണ്ടിൽ വന്നിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് കുക്കിംഗ് വീഡിയോ ഫുള്ള് ക്യാമറയുടെ ഫ്രണ്ടിൽ നിന്ന് ചെയ്യാമെന്ന് വിചാരിച്ചതാ. ഇന്നലെ വൈകുന്നേരം ഞങ്ങൾ പച്ചക്കറി വാങ്ങിച്ചുകൊണ്ട് വന്ന കൂട്ടത്തിലുള്ള സംഭവമാണ് കേട്ടോ. നോക്കി, ഇത് നാട്ടിലെന്തെങ്കിലും പറയുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. ബാക്കി ഉണ്ടായിരുന്ന 10 രൂപയ്ക്ക് വാങ്ങിച്ച ബീൻസാണ് കണ്ടോ. അപ്പോൾ ഇത് ഞാൻ വിചാരിച്ചു, ഈ തേങ്ങ തിരുകുന്നത് നമ്മുടെ ചിരവയൊന്നും ഫിറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊന്ന് മെഴുക്കുവരട്ടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. വോയിസ് ഒന്നും സെപ്പറേറ്റ് ഒന്നും കൊടുക്കുന്നൊന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഓൺ വോയിസ് ഒക്കെ ചെയ്യാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്യട്ടെ. എല്ലാം പുതിയതാണ് ഗൈസ്, മീഷോയിലെ പ്രോഡക്റ്റുകളാണ്. അപ്പോൾ ഇതെല്ലാം ഒന്ന് കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചു. ഇതിന്റെ കൂടെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും കട്ട് ചെയ്യാം, ഇങ്ങനെ ഇങ്ങനെ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഓക്കെ, ഇതിപ്പോൾ ഞാൻ ഏത് രീതിയിൽ കട്ട് ചെയ്യണമെന്ന് എനിക്കറിയാൻ വയ്യ. ഞാൻ വിചാരിച്ചപ്പോൾ നീളത്തിൽ കുറച്ച് കട്ട് ചെയ്ത് നോക്കാം, ഒരു ഭംഗിയൊക്കെ വേണ്ടേ. കൊള്ളാം, കാണാൻ കൊള്ളാം, ടേസ്റ്റ് ചെയ്യാൻ കൊള്ളാമെന്ന് കഴിച്ചു നോക്കിയിട്ട് പറയാം. ഈ സംഭവം ഞാൻ നാട്ടിൽ കണ്ടിട്ടില്ല, വലിയ സംഭവം ആണെന്ന് തോന്നുന്നില്ല കണ്ടിട്ട്. പേരെന്തോന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. അപ്പം ഞാൻ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ബീൻസ് എല്ലാം അരിഞ്ഞിവിടെ വെച്ചിട്ടുണ്ട് കണ്ട. 2 സവാള അരിഞ്ഞിട്ടുണ്ട്. ബീൻസ് എന്ന് പറയാൻ പറ്റത്തില്ല, എന്താണെന്ന് എനിക്കറിയാൻ വയ്യ. പിന്നെ കുറച്ച് വെളുത്തുള്ളിയും കൂടെ ദേ ചതച്ച് വെച്ചിട്ടുണ്ട്. ഉണക്കമുളക് കുത്തി ചതച്ചതാണ് ചേർക്കേണ്ടത്, പക്ഷേ അതില്ലാത്ത കാരണം ഞാൻ മുളക് പൊടി ചേർക്കുന്നത്. അപ്പോൾ നമുക്ക് പാനിൻ്റെ അകത്തോട്ട് ഇത് ഉണ്ടാക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ബീൻസ് എണ്ണയിലോട്ട് ഇടാൻ പോവാണേ. ഒന്ന് ചൂടാകട്ടെ. എണ്ണ ഞാൻ ഒഴിച്ച് വെച്ചേക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീൻസ്, സവാള, പച്ചമുളക് എല്ലാം ഇട്ട് കൊടുക്കുകയാണ്.
ഇതിലേക്ക് തന്നെ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് വാടട്ടെ. അപ്പം നമ്മളിതാ ബീൻസ് പകുതി വാടി എത്തിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ മുളക് പൊടിയാണ് ഇടുന്നത് കേട്ടോ. സാധാരണ ഇതിൻ്റെ അകത്ത് കുത്തിയ, അതായത് ഉണക്കമുളകില്ലേ, കുത്തി ചതച്ചത്, ആ ചേർക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് വരും, നല്ല ടേസ്റ്റ്. അപ്പോൾ ഇതിലേക്ക് നമ്മളിപ്പോൾ ചേർക്കുന്നത് മുളക് പൊടിയും ഒരു ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. വേറെ പ്രത്യേകിച്ച് മസാല ഒന്നും ചേർക്കുന്നില്ല. നല്ല ടേസ്റ്റ് ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. നല്ല മണമൊക്കെ വരുന്നുണ്ട്. വെളുത്തുള്ളിയൊക്കെ ഇങ്ങനെ എണ്ണയ്ക്കകത്ത് അങ്ങോട്ട് മൂത്ത് വരുമ്പോൾ ഉള്ള മണമില്ലേ. മെഴുക്കുവരട്ടി ഉണ്ടാക്കുന്നതിന് എന്താണ് ഇതിന് മാത്രം പറയാനുള്ളത് അല്ലേ? പക്ഷേ ഇത് സാധാരണ രീതിയിലുള്ളൊരു പയറല്ലല്ലോ, അതുകൊണ്ടിട്ടാണ്. ഓക്കെ, അപ്പം നമുക്ക് ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി എടുക്കാം, ചേർക്കാം. മഞ്ഞൾപ്പൊടി ഇടുവാണേ, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി. ഇനി നല്ല എരിവുള്ള മുളകാണേ, അതുകൊണ്ടിട്ട് ഞാനൊരു ഹാഫ് ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുള്ളൂ. കളറൊന്ന് മാറാൻ പോകാനും മാത്രം. പിന്നെ ചിലർ ഉപ്പേരി എന്ന് പറയും, ചില സൈഡിലോട്ടൊക്കെ ബീൻസിൻ്റെ ഉപ്പേരി എന്ന് പറയാറുണ്ട്. കായംകുളം ഭാഗത്തൊക്കെ മെഴുക്ക് പുരട്ടി എന്ന് പറയും. ഓരോ പ്രദേശത്തോട്ട് പോകുന്തോറും ഫുഡിൻ്റെ പേര് മാറ്റം വരുമെങ്കിലും സംഭവം എല്ലാം ഒരുപോലൊക്കെ തന്നെ. മസാലകളിലൊക്കെ കുറച്ച് മാറ്റം വരും. അപ്പോൾ ഇത് വലിയ കളറൊന്നും ഇല്ലെങ്കിലും നല്ല സ്പൈസിയാണ് കേട്ടോ. മുളക് പൊടി നല്ല എരിവുള്ള മുളക് പൊടിയാണ്. ഇത് മാത്രം മതി ചോറ് കഴിക്കാൻ. നല്ല മണമൊക്കെ വരുന്നുണ്ട്. കണ്ടിട്ട് എനിക്കിപ്പോൾ തന്നെ ചോറ് കഴിക്കാൻ തോന്നുന്നുണ്ട്. നമ്മുടെ അച്ചിങ്ങപ്പയറൊക്കെ നമ്മൾ ഇതുപോലൊക്കെ ഉണ്ടാക്കാറില്ലേ? പക്ഷേ അച്ചിങ്ങ ഉണ്ടാക്കുമ്പോൾ ഇതിനകത്ത് നമ്മൾ മുളക് കുത്തി ചതച്ചല്ലേ ഇടാറുള്ളത്. ഇത് കുത്തി ചതച്ചതല്ല, മുളക് പൊടിയാണ്. ഉപ്പ് നോക്കട്ടെ. ഉപ്പൊക്കെ കറക്റ്റാണ്. ഒരുപാടിട്ടങ്ങോട്ട് വേവിക്കേണ്ട കാര്യമൊന്നുമില്ല, കട്ടി കുറഞ്ഞതാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ആയിട്ടുണ്ട്. എന്താ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള എന്തോ പയറ്. അപ്പം ദാ നമ്മളുടെ എന്തോ പയറ് മെഴുക്കുവരട്ടി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മെഴുക്കുവരട്ടിയാണെന്ന് തോന്നുന്നു. ഞാൻ ഏതായാലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. സ്റ്റവ് ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതിലോട്ടൊന്ന് മാറ്റാം. ഇത് ഞാൻ വെളുത്തുള്ളി ചതച്ച പാത്രമാണ്. പ്രത്യേകിച്ച് വേറെ പാത്രമൊന്നും എടുക്കുന്നില്ല. ഇതെല്ലാം ഞാൻ തന്നെ വേണ്ടേ കഴുകാൻ. അതുകൊണ്ട് മടിയോട് മടിയെന്ന് വിചാരിക്കരുത്, നല്ല പണിയാണ് അല്ലാതെ തന്നെ. പിന്നെ കുക്ക് ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് പറയണ്ടല്ലോ.
ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അപ്പോൾ ഇതാ നമ്മുടെ പയറ്. ഉള്ളിയൊക്കെ ഉണ്ടല്ലോ, നല്ല ക്രഞ്ചി ആയിട്ടിരിക്കുന്നു, നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മുടെ ടുട്ടൂസാണ് വീഡിയോസ് എടുക്കുന്നത്. അപ്പോൾ ടുട്ടുവിന് വെച്ച് വായി വെച്ചെടുക്കട്ടെ. ചൂടാണല്ലേ? എങ്ങനെയുണ്ട് Tuttu? കൊള്ളാല്ലേ? എങ്ങനെയുണ്ട്?
കൊള്ളാം.
അവളങ്ങനെ ചിരിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കരുത് കൊള്ളത്തില്ലെന്ന്. സംഭവം അടിപൊളിയാട്ടോ. ഇങ്ങനെ അങ്ങ് തിന്നു കഴിഞ്ഞാൽ പിന്നെ ചോറിന് കറി കാണത്തില്ല. അപ്പോൾ അതാ നോക്കിയോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള എൻ്റെ പകുതി ഇതിൻ്റെ അകത്തായിട്ടുണ്ട്, പകുതി എൻ്റെ വയറ്റിലുമായിട്ടുണ്ട്. ഇനി ചോറിൻ്റെ കൂടെ എൻ്റെ പകുതിയെ കാണത്തുള്ളൂ മിക്കവാറും. അപ്പോൾ റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം, സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നെക്സ്റ്റ് റെസിപ്പിയുമായി കാണുമ്പോഴേ ബൈ.